ഞാനെന്നുള്ളത് നമ്മുടെ പരപ്പനങ്ങാടി പുത്തൻപീടിയാണ്. പുത്തൻപീടി ഒരു പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ട് കണ്ടില്ലേ? ഈ ഒരു ബോർഡുണ്ടല്ലേ, sale up to 70% discount എന്നുള്ളത്. അപ്പോൾ അടിപൊളിയാണ്, ചെരുപ്പാണ് കേട്ടോ. നമുക്ക് അതൊന്ന് പോയി കാണാൻ, അതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് സ്വാഗതം, നമുക്കൊന്ന് പോയി നോക്കാം. നമുക്ക് എന്തായാലും ഇതിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഇതാ നമ്മളെ ഇത് കടന്റെ ഒരു ഓണർ ഇവിടെ ഉണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. എന്ത് പാട്? ശരി ശരി, അപ്പൊ ചോദിച്ചു നോക്കട്ടാ. അപ്പൊ നമ്മൾ ഈ വരുന്ന സാധനം ഇത് പ്രോസിന്റെ ഒക്കെ മോഡലല്ലേ? Pross ഇത് എത്ര വരുന്ന റേറ്റ്?
ഇത് 250 രൂപ.
200 250 റുപ്യ കേട്ടോ.
50.
കാരണം ഞാൻ തന്നെ എന്റെ കാൽമ കാണുന്ന ചെരുപ്പല്ലേ, 600 മുതലുള്ള ചെരുപ്പൊക്കെ ഈ സാധനത്തിലുണ്ട്. കാരണം 250 റുപ്യ നിങ്ങൾക്ക് ഇവിടെ കിട്ടും. മനസ്സിലായില്ലേ? റേറ്റ് അല്ലേ? എല്ലാ സൈസും ഉണ്ട്. കളർ കണ്ടോക്കി, പല കളറിൽ ഇതില് ഇതൊരു വെറൈറ്റി.
ആ പല കളറുണ്ട്.
ഇതാണ് മൂപ്പരെ കയ്യിലുണ്ടല്ലേ നിങ്ങളൊരു സാധനം, വെറൈറ്റി വെറൈറ്റി വെറൈറ്റി, അടിപൊളി.
വെറൈറ്റി. വെറൈറ്റി. ഇത് വേറെ വേറെ വെറൈറ്റി.
ഇതതിന്റെ വേറൊരു മോഡൽ കണ്ടില്ലേ, വൈറ്റില് വരുന്നത്. ഇതൊക്കെ എത്ര? 250. ഇതൊക്കെ 250.
ഇത് 200. ഇത് 300.
ഇത് 300 കേട്ടോ. ഈ ചെരുപ്പ് 300 ആണേ. ഇതെത്ര വരുന്നത്?
ഇത് 350.
ഇത് 350. കുറച്ചും കൂടി ഒന്ന് ക്വാളിറ്റി ഇല്ല സാധനം അല്ലേ?
ആ,
ആ 350. കാരണം അടിപൊളി അടിപൊളി ചെരുപ്പ്.
ഇത് ലേറ്റസ്റ്റ് മോഡൽ.
600 650 കടയിൽ വരുന്ന ചെരുപ്പുകളാണ്.
ഇതാ സ്ലൈഡർ.
സ്നൈഡർ ഇത് എത്ര വരുന്നത്?
ഇത് 200 രൂപ.
200 റുപ്യ. സ്നൈഡറിന്റെ ചെരുപ്പ് 200, വെറും 200 റുപ്യ കേട്ടോ. അടിപൊളി സെറ്റ്. ഇതെത്ര വരുന്നേ?
റൊമാൻറ്റിക്.
ഇതൊക്കെ എത്ര?
ഇത് 400.
400.
400.
നല്ല ക്വാളിറ്റി ആണല്ലോ, സൂപ്പർ ആണല്ലോ അല്ലേ?
അതിൻ്റെ കളർ ചേഞ്ച്. അടിപൊളി സൂപ്പർ കളർ.
അടിപൊളി. ഔ വാ, യെല്ലോ 400. ഓ ഞാൻ അറിയണമെങ്കിൽ എന്റെ ചെരുപ്പ് ഈ എടുത്ത ചെരുപ്പ് ഞാൻ ഇവിടുന്ന് എടുക്കായിരുന്നു. അടിപൊളി ചെരുപ്പ് 400 റുപ്യ കിട്ടാ. പ്രോസിന്റെ ഒക്കെ മോഡൽ ചെരുപ്പ്. ഇത് എത്രയായിരുന്നു?
ഇത് 250. അത് 300 രൂപ.
300 റുപ്യ. അടിപൊളി അടിപൊളി, നല്ല ചെരുപ്പാണല്ലോ, അടിപൊളി.
300 വേറെ.
ഓഹോ, കുട്ടികളെ ചെരുപ്പല്ലേ? കുട്ടികളെ ചെരുപ്പിട്ടാ 300 റുപ്യ.
പിന്നെ ഹവായി.
ഹവായി 100.
പിന്നെ 200.
ഇത് 200. ചൈന ചൈന ചെരുപ്പിട്ടാ, അടിപൊളി ചെരുപ്പ്.
ശരി. അടിപൊളി.
കണ്ടോക്കിയാണി, വെറും 200 റുപ്യ.
കുറേ വെറൈറ്റി ഉണ്ട്.
ഇതെത്ര? ഇതൊക്കെ 200 അല്ലേ?
200.
ഓഹോ, നല്ല കളറുകളല്ലേ. പിന്നെ കിഡ്സിന്റെ ലേഡീസ് ആൻഡ് ലേഡീസ്, ഇതൊക്കെ ലേഡീസ് ചെരുപ്പാട്ടോ.
150. 150.
ഇതൊക്കെ എത്ര?
150.
150 റുപ്യ. ഇത് നോക്കിയാണെങ്കിൽ ക്വാളിറ്റി നോക്കിയാ നിങ്ങള്, അടിപൊളി ട്ടോ, അടിപൊളി ചെരുപ്പ്. ഓഹോ, സൂപ്പർ സൂപ്പർ, അടിപൊളി ട്ടാ.
150. 180.
അതൊക്കെ എത്രയാണ്?
180.
ഇതൊക്കെ 180, 180 കേട്ടോ. ഏതാ സാധനം നോക്കിയാണ്, 180 200 ആ റേഞ്ച് വരുന്ന ഇതല്ലേ?
100.
160 റുപ്യ, 160 റുപ്യ കേട്ടോ. അടിപൊളി.
200, 200 ലേഡീസ്.
200, 160, 200-ഒക്കെ നല്ല ചെരുപ്പുകളൊക്കെ, അടിപൊളി ചെരുപ്പുകൾ. യെസ്, സൂപ്പർ ചെരുപ്പുകൾ കേട്ടോ. അതാ 160, 200 ആ റേഞ്ച് വരുന്ന ചെരുപ്പുകളാണ്. 150. ഇതൊക്കെ നോക്കിയാണ്. അയ്യ വാ, സെറ്റ് ചെരുപ്പുകൾ കേട്ടോ. അപ്പൊ ഇതാണ് പ്രോസിന്റെ ടൈപ്പിൽ ആ ഒരു ലെവലിൽ വരുന്ന ഒരു ഏരിയ ആണിത്. ഇതാ നേരെ ഇപ്പുറത്ത്. ഇത് ലേഡീസാ മൊത്തം? മൊത്തം
100 രൂപ മൊത്തം.
ലേഡീസ് അത്?
ലേഡീസ്.
ലേഡീസ് ചെരുപ്പ് കേട്ടോ, ഒക്കെ 100. ഓ, ഇതൊക്കെയാണ്. ഇതൊക്കെ എത്ര റുപ്യ കൊടുക്കണമെന്ന് മാർക്കറ്റിൽ? വെറും 100, 100, 100 റുപ്യക്ക്. ഏയ് വാ, ഇതൊക്കെ കണ്ടില്ലേ നിങ്ങള്? സൂപ്പർ കേട്ടോ, അടിപൊളി അടിപൊളി. ഇതൊക്കെ എത്രയായിരുന്നു? 100, 100. ഇത് 100, ഇത് 100, അത് 100, ഇതാ ഇത് 100, ഇത് 100, 100, 100. എല്ലായിടത്തും കാണിച്ചോളി, കാണിച്ചോളി, കാണിച്ചോളി. 100, 100.
ചപ്പൽ.
ചപ്പൽ എത്ര?
100.
ഇത് 100, എല്ലാം 100 ഇട്ടാ. 150 റുപ്യ, 150, 150. ഇതൊക്കെ 150. 200 അത് ഷൂ, ഷൂ അടിപൊളി ഷൂ. 200, 200, 200. Set, set, set. ഇതെത്ര?
250.
ഇതൊക്കെ 150, 150. നല്ല ചെരുപ്പ് കേട്ടോ, നല്ല ചെരുപ്പ്. 150 റുപ്യ ഉള്ളേ.
വർഷക്കാലല്ലേ?
ആ, വർഷക്കാലം. അടിപൊളി ചെരുപ്പ്, നല്ല ചെരുപ്പ്, സൂപ്പർ ചെരുപ്പ്. ഇതൊക്കെ എത്ര?
ഇതൊക്കെ 200.
200, 200 റുപ്യ കിട്ടും. അതൊക്കെ ലേഡീസ് തന്നെയല്ലേ?
ലേഡീസ്.
ലേഡീസ് ചെരുപ്പ് കേട്ടോ.
മഴക്കാലത്ത് ഉപയോഗിക്കാം.
മഴക്കാലത്ത് ഉപയോഗിക്കാം അല്ലേ? കുഴപ്പം. ഒക്കെ ഇങ്ങനത്തെ റബ്ബർ ടൈപ്പ് തന്നെയാണ്. മഴക്കാലത്ത് ഉപയോഗിക്കാൻ പറ്റില്ല, ലെതറൊന്നുമല്ലല്ലോ. അടിപൊളി. ഓഹോ, എത്ര? 200, 200 ഇട്ടാ.
150.
150, 200, 200, 150 അല്ലേ? ഓഹോ, അടിപൊളി അടിപൊളി, സൂപ്പർ. ഇതാ നമ്മുടെ ഒരു ലേഡീസ് സെക്ഷനിൽ നമ്മളെന്താ പറയാ, ഈ മോഡൽ ചെരുപ്പുണ്ടല്ലോ, അത് ഞാൻ കാണിച്ചുതരാം. അതിന്റെ റേറ്റ് ഒന്ന് അറിഞ്ഞു നോക്കിട്ടാ. ഹാൻഡ് മെയ്ഡ് ചെരുപ്പുകൾ. ഇതെങ്ങനെ മാർക്കറ്റ്?
പുറത്തൊക്കെ 700 റുപ്യ ഉണ്ട്.
700 റുപ്യ വരുന്ന ചെരുപ്പ് നിങ്ങൾ എത്ര കൊടുക്കണേ?
350 റുപ്യ, 400 റുപ്യ കൊടുക്കും.
350. ഹീൽ ചെരുപ്പുണ്ടല്ലേ? 350, 450. ഇതൊക്കെ പുറത്ത് 700-700 റുപ്യ കൊടുക്കില്ല? ഓ, ഇതൊക്കെ 700-700 റുപ്യ കൊടുക്കണ സാധനം 350 റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അടിപൊളി. നോക്കിയിട്ട് നോക്കിയിട്ട് പറഞ്ഞാൽ മതി. കാരണം ചെരുപ്പ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഇതിനെപ്പറ്റി റേറ്റ് കാര്യങ്ങളൊക്കെ എത്ര അറിയാൻ പറ്റും. ആയി വാ, അടിപൊളി. യെല്ലോല്. ഇതൊക്കെ എത്രയായിരുന്നു? മുന്നൂറ്റി വെറും 350 റുപ്യ കേട്ടോ. കാണല്ലേ, അടിപൊളി ചെരുപ്പ് സെറ്റ്. ദാ ഈ ലൈനിൽ മൊത്തം തന്നെ കേട്ടാ. ഇതെത്ര വരുന്നത് ഇങ്ങനെ ഈ മറ്റേ ഇതിനെന്താ പറയുക ചെരുപ്പിന്?
200. ഇത് ചൈനീസ് ടൈപ്പ്.
ചൈനീസ് കേട്ടോ. ഈ കുട്ടികളൊക്കെ ഉപയോഗിക്കാൻ നല്ല രസം ഉണ്ടാവും അല്ലേ? ഹൈറ്റ് ഇല്ലാത്തവർക്ക് ഉപയോഗിക്കാൻ.
ഉപയോഗിക്കാൻ.
ഓഹോ, അടിപൊളി ചെരുപ്പ് കേട്ടോ. ഇത് എത്ര വരുന്നത്?
280.
280 റുപ്യുള്ളൂ ഈ ചെരുപ്പിന് കേട്ടോ. 280 റുപ്യ. വേറെ ലെവല്. ഈ ചെരുപ്പൊക്കെയാണ് ഇതൊക്കെ അല്ലേ? 350 ആ റേഞ്ചല്ലേ ഉള്ളൂ? 350. ഓഹോ, ഇതൊക്കെയാണ് നിങ്ങള്.
കുട്ടികളെ, ഇതൊക്കെ എത്രയാണ്?
300 റുപ്യ.
വെറും 300 രൂപ കേട്ടോ. ഇനി അങ്ങോട്ട് ഷൂവിന്റെ ലെവലിലേക്ക് പോവാട്ടോ. ഷൂവിന്റെ നമുക്ക് റേറ്റ് ഒന്ന് ചോദിച്ചേക്കാം.
450 റുപ്യ. വിത്ത് ഫുൾ 450.
എല്ലാ ഷൂവും 450.
ഇതിന്റെ ശരിക്കുള്ള റേറ്റ് 700, 650 റുപ്യാണ്.
ആ ആ 650, 700 കൊടുക്കണം.
650.
450 നിങ്ങൾ കൊടുക്കുകയാണല്ലേ? കണ്ടോ, ഷൂ ഇതൊക്കെ ലേഡീസ് തന്നെ.
ലേഡീസ്, ലേഡീസ്.
ലേഡീസ് ഷൂകൾ മൊത്തം അതല്ലേ? Canvas type.
Canvas type. ഇത് 300 റുപ്യാണ് ക്യാൻവാസ് ടൈപ്പ്.
വെറും 300. ക്യാൻവാസ് ടൈപ്പ് കേട്ടോ. വെറുതെ പറയല്ലേ, വെറും 300 റുപ്യ കൊടുത്താൽ മതി. അടിപൊളി ഷൂ സെറ്റ്, അടിപൊളിയല്ലേ? ഇനി നമുക്ക് എന്താ അറിയോ, ജെന്റ്സിന്റെ കുറച്ച് ഷൂ കാര്യങ്ങൾ കാണാനുണ്ട്. അതൊന്നും നമുക്ക് കാണാം. ജെന്റ്സിന്റെ ഷൂ എന്ന് പറഞ്ഞില്ലേ, അതാ ഈ ഒരു സെക്ഷൻ അങ്ങോട്ട് ഫുള്ള് ജെന്റ്സിന്റെ ഷൂ കേട്ടോ. അപ്പൊ ഏകദേശം അതിന്റെ റേറ്റും കാര്യങ്ങളും പറഞ്ഞുതരാം. ഏകദേശം ഒറിജിനൽ സാധനങ്ങളാണ്. അതിന്റെ റേറ്റ് എത്ര വരുന്നു, എങ്ങനെ വരുന്നുള്ള കാര്യങ്ങൾ ഇതാ നമ്മളെ സ്റ്റാഫ് പറഞ്ഞുതരും. ഇതാ ചോദിച്ചു നോക്കാം നമുക്ക്.
ഇതെല്ലാം HRXന്റെ ഒറിജിനൽ സാധനം.
HRXന്റെ ഒറിജിനൽ സാധനം അല്ലേ?
ആ, HRXന്റെ ഒറിജിനൽ സാധനം 70% ഡിസ്കൗണ്ടിൽ വരുന്നു.
മാർക്കറ്റിൽ എത്ര വരുന്നത്?
മാർക്ക് 2,300, 2,400 റേഞ്ചിൽ വരും.
2,300, 2,400 മാർക്കറ്റിൽ വരുന്ന സാധനം ഇവിടെ കൊടുക്കുന്നത്
900, 950, 800.
900, 950, 800 റേഞ്ചിനാട്ടെ ഈ സാധനം കൊടുക്കുന്നത്. HRXന്റെ സാധനം കേട്ടോ. അടിപൊളി. എങ്ങനെയുണ്ട്? അപ്പൊ മറ്റുള്ള ഇതാ ഇനി ഓരോന്നോരോന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാ ഒന്ന് പറഞ്ഞാണേ റേറ്റ് ഒന്ന് ഒരേ.
ഇതെല്ലാം അങ്ങനെ. ഇതാ, ഇത് 950.
900, 950.
ഇതാ 900.
900.
പിന്നെ ഇത് വരുന്നുണ്ട് 850.
850 കേട്ടോ.
എല്ലാം 2,300 വരുന്ന സാധനമാണ്.
850. 2,300.
ആ.
ഓ, കണ്ടില്ലേ സാധനം? കണ്ടില്ലേ? അടിപൊളി അടിപൊളി സാധനം. കാരണം ഇതൊക്കെ സ്പോർട്സ് ആയിട്ട് ഉപയോഗിക്കല്ലേ?
ആ, സ്പോർട്സ് ഐറ്റം തന്നെ.
സ്പോർട്സ് ഐറ്റം തന്നെ അല്ലേ? HRX അടിപൊളി സാധനങ്ങൾ ട്ടാ. റെഡി.
പിന്നെ ലെതറിന്റെ വരുന്നുണ്ട്.
ലെതർ ടൈപ്പ് ഇതൊക്കെ തന്നെ.
ആ, ഇതെല്ലാം.
ഇതൊക്കെ കണ്ടില്ലേ? നിങ്ങളുടെ സാധനം നോക്കിയാണ്, എങ്ങനെയുണ്ട്? വെയിറ്റ്ലെസ്, തീരെ വെയിറ്റ് ഇല്ല. അടിപൊളി. ഇതൊക്കെ 900 റേഞ്ചാണല്ലോ അല്ലേ?
ആ, 850 ഉള്ളത്.
150 അല്ലേ? അടിപൊളി വെയിറ്റ്ലെസ്.
ആ, അത് ഒറിജിനൽ സാധനം, HR company സാധനമാണ്.
കമ്പനി ഒറിജിനൽ കമ്പനി സാധനം കണ്ടില്ലേ നിങ്ങള്?
ആ.
പക്ക ബ്രാൻഡഡ് സാധനം, HRX brand സാധനം. അതാ കണ്ടോളി.
നമ്മ 70% ഓഫിൽ കൊടുക്കണം.
70% ഓഫറിൽ സെറ്റായി കൊടുക്കുകയാണ്. കണ്ടില്ലേ? അടിപൊളി സാധനം കേട്ടോ. വെയിറ്റ്ലെസ് സൂപ്പർ സാധനം. ഓക്കെ, ഇത് വൈറ്റ് എത്രയായിരുന്നു? ഇത് തന്നെ വൈറ്റ് HRX.
ആ, വൈറ്റ് തന്നെ 850.
ഒക്കെ HRX മാത്രം എടുത്ത് മെയിൻ ആയിട്ടല്ലേ?
ആ.
HRXന്റെ സാധനങ്ങൾ കേട്ടോ. സ്പോർട്സ് ഷൂ ഐറ്റംസുകൾ. ഓക്കെ ഓക്കെ, ഇത് ലെതർ ടൈപ്പ് അല്ലേ?
Leather type.
Leather type പുതിയ പിള്ളേരെ ഇത് എത്ര വരുന്നത്?
ജെനുവിൻ ലെതറാണ്. 850 വരുന്നില്ലേ?
ഇതേതാ ബ്രാൻഡ്?
അത് ഇത് വെസ്റ്റ് കോസ്റ്റ്.
വെസ്റ്റ് കോട്ടോ?
ആ.
West coat full original leather.
എങ്ങനെ 1400, 1200 കൊടുക്കണം മാർക്കറ്റ്.
കൊടുക്കണം. ഈ സാധനം എത്ര വരുന്ന റേറ്റ് പറഞ്ഞ്?
850.
850 ഉറുപ്പ്യ കേട്ടോ. 1400, 1500 കൊടുക്കുന്ന സാധനങ്ങൾ വെറും 850 ഉറുപ്പ്യക്ക്.
ആ.
സെറ്റ് സാധനം. ഇതൊക്കെ ആ റേഞ്ച് ഏകദേശം അങ്ങനെ വരുന്നല്ലേ?
ഇത് നമ്മളെ തന്നെ പ്രൊഡക്റ്റ് ആണ്.
ആ ആ ആ ആ ഓൺ പ്രൊഡക്റ്റോ?
ആ, അത് ഓൺ പ്രൊഡക്റ്റ്. നമുക്ക് ഖത്തറിലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നതാണ്.
സാധനല്ലേ?
ആ, നാട്ടിലങ്ങനെ ഇതായിട്ടില്ല.
എന്താ പേരെന്തായിട്ടാണ്?
അബീസ്.
അബീസ് കേട്ടോ. അത് വേറെ ഓൺ പ്രോഡക്റ്റ് ആണ്. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന് 800 റുപ്യ.
800 അല്ലേ?
ആ.
അടിപൊളി സെറ്റ്, അടിപൊളി സെറ്റ്. ഇതുണ്ടല്ലേ?
ഈ ഷൂസ് എല്ലാം വെറും 500.
വെറും 500.
ആ, ലെതറിന്റെ ചപ്പലുണ്ട്.
യെസ്. ആ,
നല്ല നല്ല ക്വാളിറ്റി സാധനം. 1400, 1600 റേഞ്ച് വരുന്നത്.
ആ,
നമ്മൾ കൊടുക്കുന്നത് 900, 800, 850.
900, 800, 850 അല്ലേ?
ആ, നല്ല നിലനിൽക്കുന്ന സാധനം ഇതെല്ലാം.
പക്കാ ലെതർ, പക്കാ ലെതർ സാധനം കേട്ടോ. ഓൺ ബ്രാൻഡ് സാധനങ്ങളൊക്കെ പക്കാ റേറ്റ് കുറവില്ലേ?
ആ,
ആരോസ് ബ്രാൻഡ് സാധനങ്ങളൊക്കെ സെറ്റ്. ആരോസിന്റെ സാധനമല്ലേ? അടിപൊളി കേട്ടോ. ഫുൾ റേഞ്ച് കുറവ്. Okay okay okay. ഇതൊക്കെ ഈ പ്രോസൊക്കെ എത്ര റേറ്റ് തന്നെ?
അത് 300.
300 അല്ലേ? ആ, പ്രോസിന്റെ അവിടെ കണ്ടായാലും നല്ല അടിപൊളി സാധനം കേട്ടോ.
ആ.
അല്ലേ? സെറ്റ് സാധനം സൂപ്പറാണേ, അടിപൊളി. Yes yes yes. അതുപോലെ കിഡ്സിന്റെ Pross ടൈപ്പുകളുണ്ട് കേട്ടോ. അതുണ്ടല്ലേ? ഇതൊക്കെ എങ്ങനെ റേറ്റ് വരുന്നത്? നിങ്ങൾ
ആ, ഇത് പറയും 200, 250 റേഞ്ച്.
ആ റേഞ്ച് അല്ലേ? കിഡ്സിന്റെ അല്ലേ?
330, ഓരോ ഡിഫറെന്റ് എല്ലാത്തിനും offerprice തന്നെ വരുന്നത്.
ഇതൊക്കെയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അടിപൊളി. ഒക്കെ ഓഫറല്ലേ? 200 250 ഒക്കെ ഉള്ളു എല്ലാം.
ആ ആ, ഷൂ 300, 350.
ഷൂ ഒക്കെ ആയിരുന്നോ കുട്ടികളെ? ഇതൊക്കെ എങ്ങനെ? 300 350 അല്ലേ?
ആ,
300 350 കേട്ടോ. അടിപൊളി സെറ്റ് ഫുൾ. ഇത് കണ്ടില്ലേ? ഉണ്ട്. സാൻഡൽ ചെരുപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഒക്കെ സാൻഡലല്ലേ?
അതെ അതെ.
ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. പിന്നെ ഷൂ കളക്ഷൻ കണ്ടില്ലേ? സെറ്റ്. ചോദിച്ചു നോക്കാം ഇതിന്റെ ഔട്ട്ലെറ്റുകൾ നമ്മളെ കേരളത്തിൽ വേറെ എവിടെ ഇവർ ചെയ്യണമെന്ന് ചോദിച്ചു നോക്കാലോ. അപ്പൊ അവിടെയുള്ള ആളുകൾക്ക് ഉപകാരപ്പെടുമല്ലോ. അപ്പൊ ഒന്ന് പറഞ്ഞാലേ എവിടെയുള്ളതെന്ന്.
നിലവിൽ കൊണ്ടോട്ടിയുണ്ട്, കോഴിക്കോടുണ്ട്.
ആ, കോഴിക്കോടുണ്ട് അല്ലേ?
ആ,
ഈ BS7 തന്നെ പേരല്ലേ?
അതെ അതെ.
കൊണ്ടോട്ടി എവിടെയായിരുന്നു?
കോളനി റോഡിൽ.
കോളനി റോഡ്.
ആ, കോഴിക്കോട് ബീച്ചിലുണ്ട്.
കോഴിക്കോടോ? ബീച്ചിലെ ഏത് ഭാഗത്ത്?
ബീച്ചില് വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ ആ ഭാഗത്ത്.
വെള്ളയിൽ പോലീസ് സ്റ്റേഷന്റെ ഭാഗത്തുണ്ട് കേട്ടോ.
ആ,
അപ്പൊ ഇത് നമ്മളെ പരപ്പനങ്ങാടി പുത്തൻപീടിയ ഭാഗത്താണ്. ഇതാ കണ്ടില്ലേ, BS7 അല്ലേ?
7. ആ,
BS7 കേട്ടോ. അപ്പൊ സെറ്റാണ്, വന്ന് വാങ്ങിക്കോളി. പെരുന്നാളൊക്കെ അല്ലേ? അപ്പൊ അടിച്ചു പൊളിക്കാൻ അടിപൊളിയാക്കാൻ ഇതാ നല്ല കുറഞ്ഞ നിരക്കിൽ അടിപൊളി ഷൂകളും ചെരുപ്പുകളും കേട്ടോ. അപ്പൊ okay, bye, thank you.
Okay okay, thank you.
Set okay.